നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി K N M സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂർഷയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷൻ, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അവൻ നൽകിയ കാരുണ്യത്തിൻ്റെ അതിമഹത്തായ സൗകര്യങ്ങൾ കൊണ്ട് നമ്മുടെ ഒരു മഹത്തായ സമ്മേളനം ഇവിടെ സമാപിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ നമ്മൾ നേരിട്ട പരീക്ഷണങ്ങൾ എത്ര പേർ അറിഞ്ഞിരിക്കുമെന്ന് എനിക്കറിയില്ല. മിനിയാന്ന് വൈകിട്ടാണ് നമ്മൾ ആദ്യം നിശ്ചയിച്ച ഗ്രൗണ്ട് നമുക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ അറിയുന്നത്. വളരെ പെട്ടെന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ അതിവിശാലമായ മനസ്ഥിതി കൊണ്ട് ആർക്കും നൽകാതെ ഗവൺമെൻറ് നിർത്തിയിരുന്ന ഈ സ്ഥലം, അങ്ങനെ ഒരു പൊതുപരിപാടിക്കോ മതസംഘടനകൾക്കോ കൊടുക്കാത്ത ഈ സ്ഥലം നമുക്ക് പ്രത്യേകമായി അനുവദിച്ച് ലഭിച്ച് ലഭ്യമാക്കി തന്നത് ഈ ഗവൺമെൻറ്റാണ്. അതിന് അള്ളാഹുവിനെ എത്ര സ്തുതിക്കണമെന്നുള്ളത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി പരീക്ഷണങ്ങൾക്ക് മേൽ പരീക്ഷണം നൽകിക്കൊണ്ട് അള്ളാഹു നമ്മളെ വീണ്ടും വീണ്ടും നല്ല രീതിയിലേക്ക് നടത്തുവാനുള്ള മാർഗം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ എത്ര തന്നെ അള്ളാഹുവിനെ സ്തുതിച്ചാലും മതിയാകാത്ത ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ നമ്മുടെ സെൻറ്ററിനോട് വളരെ ചേർന്ന് സെക്രട്ടറിനോട് ചേർ സെക്രട്ടേറിയറ്റിനോട് ചേർന്നുള്ള ഈ സ്ഥലം അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യമാണ് ഇത് ലഭ്യമാക്കിയത്. അതിന് അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മുജാഹിദുകളെ, നമ്മൾ തെരഞ്ഞെടുത്ത പ്രമേയം ഇസ്ലാം സമാധാനത്തിന്, അത് സമൂഹത്തോട് നമ്മൾ പറയേണ്ടതുണ്ട്, ലോകത്തോട് നമ്മൾ പറയേണ്ടതുണ്ട്. അത് നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ ചെന്ന് തെരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ഈ സത്യം അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിൻ്റെ ആരംഭമാണ് ഇന്നിവിടെ കുറിക്കപ്പെട്ടിട്ടുള്ളത്. സമൂഹത്തിൽ വളരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവരാണ് ഇസ്ലാം, പ്രത്യേകിച്ച് മുജാഹിദുകൾ. മുജാഹിദുകളെ തെരഞ്ഞെടുത്ത് ഭീകരവാദികളാക്കി, തീവ്രവാദികളാക്കി, ഒന്നിനും കൊള്ളരുതാത്താക്കി മാറ്റി നിർത്തുവാനുള്ള ശ്രമം സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് നമ്മൾ തിരുത്തേണ്ടതുണ്ട്. അതിനെ നമ്മൾ തിരുത്താൻ ബാധ്യസ്ഥരാണ്. അതിനുള്ള ശ്രമം, ബോധപൂർവമായ ശ്രമം നമ്മുടെ അടുക്കൽ നിന്നുണ്ടാണ്. ഇന്ന് പോലും നമ്മുടെ മുഖ്യാതിഥിയായി ഉദ്ഘാടകനായി ഇവിടെ വന്നെത്തിയ ബഹുമാന്യ ചീഫ് മിനിസ്റ്റർ പറഞ്ഞ സംഭവം, അദ്ദേഹത്തെ ബോധപൂർവം പലരും ഇതിൽ നിന്ന് പങ്കെടുപ്പിക്കാൻ ശ്രമി പങ്കെടുക്കാതിരിക്കുവാൻ ശ്രമിച്ചു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞപ്പോൾ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ നമ്മുടെ പ്രതിയോഗികൾ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ സമീപനങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ പറയുന്നത് വളരെ സൗമ്യമായ രീതിയിൽ തൗഹീദാണ്. നമ്മൾ ഏറ്റവും ക്ഷമാശീലരാണ്. അതിനുള്ള തെളിവല്ലേ ഈ ഇസ്ലാ ഈ സലഫി സെന്റർ?
ഒരു സംഘം ചെന്നാൽ അത് നമുക്ക് കീഴടക്കാം. നമ്മളത് ചെയ്തുന്നില്ല. അതിനുള്ള അനുമതി നമ്മുടെ നേതൃത്വം നമുക്ക് നൽകുന്നില്ല. ജനാധിപത്യത്തിൽ വിശ്വസിച്ച്, ഈ ഗവൺമെന്റിൽ വിശ്വാസം സമർപ്പിച്ച്, ഈ ഭരണകൂടത്തിൽ വിശ്വാസം സമർപ്പിച്ച്, ഇതിൻ്റെ ജനകീയ ഇതിൻ്റെ കോടതികളിൽ വിശ്വാസം സമർപ്പിച്ച് അവിടെ നിന്ന് നീതി നീതി ലഭിക്കുമെന്നും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാകുമെന്നും അതുവഴി നമുക്ക് അത് ഇന്നല്ലെങ്കിൽ നാളെ കരസ്ഥമാകുമെന്നുമുള്ള പ്രതീക്ഷയാണ് നമ്മളെ അതിനെ ക്ഷമിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മുജാഹിദുകൾ അവർ പറയുന്നതാണ്, അവരാണ് സമാധാനത്തിൻ്റെ വക്താക്കൾ. പക്ഷെ നമ്മെ തെറ്റിദ്ധരിപ്പിക്കാൻ, നമ്മളെ ബോധപൂർവമായി വഴിപിഴപ്പിച്ച് സമൂഹത്തിൽ ബോധ്യപ്പെടുത്തുവാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനെ നമ്മൾ ഗൗരവമായെടുത്ത് അതിനെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നമുക്കുണ്ടാകണം. ഇതോടൊപ്പം നമ്മളെ ഇതിനു വേണ്ടി പരാജയപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്ന ബോധപൂർവമായ കൈകളെ ഓർമ്മിപ്പിക്കേണ്ട ഒരു സംഗതി കൂടിയുണ്ട്. ഞങ്ങളെങ്ങാനും ഒന്ന് തിരിഞ്ഞു നിന്നാൽ ആ തിരിഞ്ഞു നിൽക്കുവാനുള്ള അനുമതി ഞങ്ങളുടെ നേതൃത്വം നൽകാനും ഞങ്ങൾക്കൊരു സമയത്ത് നൽകുകയാണെങ്കിൽ ആ നിൽപ്പിൽ നിങ്ങളെ മറിച്ചിടുവാനും നിങ്ങളെ തളർത്തുവാനും കാറൂന്റെ കുവൈത്തിലെ സമ്പത്തും ഫിറൗന്റെ ഈ സമുദായത്തെ, ഈ സമൂഹത്തെ, ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ബോധപൂർവമുണ്ടാക്കിയ വളണ്ടിയർ കോർ പ്രസ്ഥാനങ്ങളും അതിന് നേതൃത്വം നൽകുന്ന ഇവിടെ നാം സംഘടനയിൽ നിന്ന് പിരിഞ്ഞു പോയ ആ വ്യക്തികളും ശ്രദ്ധിക്കണം. ഞങ്ങളെങ്ങാനും തിരിഞ്ഞു നിന്നാൽ നിങ്ങളുടെ ഈ രണ്ടും തകർന്ന് തരിപ്പണമാകും. അത് ഞങ്ങൾ ചെയ്യാത്തത് ഞങ്ങൾക്ക് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അള്ളാഹു ഞങ്ങളെ കൈവിടിയില്ല എന്നുള്ള ധൈര്യമാണ്. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ ഈ ചതിയിലെല്ലാം നിൽക്കുന്ന ഇതിനെ നേരിടുന്നതും അതിനെ പരാജയപ്പെടുത്തുന്നതും. അല്ലാതെ നിങ്ങളുടെ ഈ സമ്പത്തും നിങ്ങളുടെ നിങ്ങൾ Islahi പ്രസ്ഥാനത്തിന് പരിചയപ്പെടുത്തിയ ഏറ്റവും ഹീനമായ ജൂതതന്ത്രം എന്ന പേരിൽ നിങ്ങൾ പരിചയപ്പെടുത്തിയ സംഗതിയുണ്ടല്ലോ, ആ ജൂതതന്ത്രത്തെ ഞങ്ങൾ ഭയപ്പെടുത്താത്ത ഭയപ്പെടാത്തത് ഞങ്ങൾക്ക് അത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ടാണ്. അല്ലാതെ പത്ത് പോലീസുകാരെ നിങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ഞങ്ങൾ നിർമ്മിച്ച, ഞങ്ങളുടെ അധ്വാനം കൊണ്ട് ഞങ്ങൾ നിർമ്മിച്ച, ഞങ്ങളുടെ ഓരോ പ്രവർത്തകരിൽ നിന്നും ഞങ്ങൾ പിരിച്ചെടുത്തുണ്ടാക്കിയ സമ്പാദ്യം അതുകൊണ്ട് നിർമ്മിച്ച ഈ സ്ഥാപനം നിങ്ങളുടെ ഒരു മിനിറ്റിന്റെ വേർപ്പ് പോലും അതില്ല എന്ന് നിങ്ങൾക്ക് പോലും അറിയാം. എന്നിട്ടും ഞങ്ങൾ ക്ഷമ പാലിക്കുന്നത് അള്ളാഹു ഞങ്ങൾക്ക് നീതി ലഭ്യമാക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. അതിനെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ അവിടെ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം ക്ഷമാ ക്ഷമയോടുകൂടി ഈ പ്രശ്നങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക എന്ന പ്രഥമമായ കർത്തവ്യം മുജാഹിദുകളെ നമ്മൾ മറക്കരുത്. നമ്മുടെ ബാധ്യതയാണത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഈ സമൂഹത്തിൽ മുജാഹിദ് പ്രസ്ഥാനം വരുത്തിയ മാറ്റങ്ങൾക്ക് സാക്ഷിയായവരാണ് നമ്മൾ.
ആ സാക്ഷിയായ നമ്മൾ അള്ളാഹുവിനോട് അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റെന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ നേതാക്കന്മാർ അവരെ ഉപദ്രവിക്കുന്നതിന് അവരറുതി വരുത്തുന്നില്ല. അതിനുവേണ്ടി ആ അവരുടെ ഉപദ്രവത്തെ അതിജയിക്കുവാനുള്ള ശക്തി നമ്മുടെ സംഘടനക്കും നമ്മുടെ നേതാക്കന്മാർക്കും ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിൽ നമ്മൾ ക്ഷമ കാണിക്കണം. ക്ഷമയോടുകൂടി ഈ പ്രശ്നങ്ങളെ നേരിടുവാനുള്ള സഹനശക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം നമ്മൾ പിരിഞ്ഞു പോവുകയാണ്. നമുക്ക് ദീർഘദൂര യാത്ര ചെയ്ത് വന്നവരുണ്ട്. അവർ തിരിച്ച് സൗകര്യത്തോടുകൂടി തിരിച്ചെത്തണം. അതിനുവേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണം. അതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടത്തിൽ രോഗികളായി കിടക്കുന്ന നമ്മുടെ നേതാക്കന്മാരുണ്ട്. ഇവിടെ വന്നു ചേരാൻ പറ്റാത്ത നേതാക്കന്മാരുണ്ട്. തങ്ങളുടെ അനാരോഗ്യം നിമിത്തം ഇതിൽ പങ്കുചേരാൻ കഴിയാതെ ദുഃഖിക്കുന്ന, പ്രാർത്ഥനയോടുകൂടി ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്ന നേതാക്കന്മാരുണ്ട്, പ്രവർത്തകരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. തങ്ങളുടെ ബന്ധുക്കൾ, രോഗികളായ ബന്ധുക്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷ അപേക്ഷിച്ച് ഇവിടെ പലരും വന്നിട്ടുണ്ട്. അവരുടെ രോഗങ്ങൾ ശമമാ ശമനമാകുവാനും അവരുടെ ആരോഗ്യം വർദ്ധിക്കുവാനും വേണ്ടി അള്ളാഹുവെ, നീ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമേ. പ്രാർത്ഥനയോടുകൂടി പിരിഞ്ഞു പോകുക, ക്ഷമയോടുകൂടി സമീപിക്കുക, അതായിരിക്കണം നമ്മുടെ സമീപനം. അതിൽ മാറ്റമുണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഈ സൗകര്യങ്ങൾ ഒരുക്കിയ, ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഇതിനുവേണ്ടി ഉറക്കമൊഴിച്ച് പ്രവർത്തിച്ച ഇതിൻ്റെ ഭാരവാഹികൾക്കും ഇത് ഇവിടെ സംഘടിപ്പിക്കുക സംഘടിപ്പിക്കാൻ പരിശ്രമിച്ച വളണ്ടിയർമാർക്കും എല്ലാവിധ നന്ദിയും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.